Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഈരവേലി ചക്കരയിടുക്ക് ജുമാ മസ്ജിദിൽ നിന്ന് മുഅദ്ദിനായി വിരമിക്കുന്ന അബ്ദുൽ മജീദ് ഉസ്താദിന് യാത്രയയപ്പ് നൽകി. ചക്കരയിടുക്ക് ജുമാ മസ്ജിദിൽ നീണ്ട നാൽപ്പത്തിയേഴ് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം സ്വദേശത്തേക്ക് മടങ്ങുന്ന അബ്ദുൽ മജീദ് ഉസ്താദിന് നാടിന്റെ ആദരവും യാത്രയയപ്പും നൽകി. മുഅദ്ദീനായാണ് ഉസ്താദ് നിസ്വാർത്ഥ സേവനം ചെയ്തത്. അസർ നമസ്കാരത്തിന് ശേഷം പള്ളി അങ്കണത്തിൽ വെച്ച് ഖത്തീബ് എം വൈ സയ്യിദ് മുസ്ലിയാരുടെയും മുത്തവല്ലി അബ്ദുൾ സമദിന്റെയും നേതൃത്വത്തിൽ പ്രദേശവാസികൾ ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഇസ്മായിൽ മൗലവി, എം വൈ സയ്യിദ് മൗലവി, താലൂക്ക് central Jamaat council secretary C A Faisal, councillor P M Ismuddeen, Shaji Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി എടപ്പള്ളിക്കോട്ട സ്വദേശിയായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ മതപഠനത്തിനായി കൊച്ചിയിലെ സൂഫി വര്യനായിരുന്ന ക്ലാപ്പന ഉസ്താദിന്റെ അടുത്തെത്തുകയും പഠനം നടത്തുകയും തുടർന്ന് എട്ടു വർഷം നാച്ചിയ പള്ളിയിലും സേവനം ചെയ്തു. അതിനുശേഷം ക്ലാപ്പന ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഈരവേലി ചക്കരയിടുക്ക് ജുമാ മസ്ജിദിലെത്തിയ അദ്ദേഹം നാൽപ്പത്തിയേഴ് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ആറിൽ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മക്കളുടെ നിർബന്ധപ്രകാരം നാട്ടിലേക്ക് മടങ്ങുന്ന ഉസ്താദിന് പള്ളി അങ്കണത്തിൽ നടന്ന യാത്രയയപ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ത്യാഗനിർഭരമായ ഒരു ജീവിതം, ഒരു മനുഷ്യൻ്റെ ഒരായുസ് മുഴുവൻ ഇവിടെ സേവനമനുഷ്ഠിച്ചിട്ടാണ് ഉസ്താദ് ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഈ പള്ളിയുമായിട്ടുള്ള പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, നേരത്തെയൊക്കെ മുക്രിക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കോഴിക്കറി വെക്കണമെന്നുണ്ടെങ്കിൽ മുക്രിക്ക കോഴീനെ അറുത്താൽ മാത്രമേ നമുക്ക് വീട്ടിലടക്കം കോഴിക്കറി വെക്കാൻ പറ്റൂ. പള്ളി.
News bureau, Mattancherry.